കണ്ണൂരിൽ വനിതാ സിപിഒ ദിവ്യശ്രീയെ വെട്ടിക്കൊന്ന ഭർത്താവ് പിടിയിൽ. കണ്ണൂരിലെ ബാറിൽ നിന്നാണ് വളപട്ടണം പോലീസ് രാജേഷിനെ പിടികൂടിയത്. ചന്ദേര പോലീസ് സ്റ്റേഷനിലെ സിപിഒയാണ് കൊല്ലപ്പെട്ട ദിവ്യശ്രീ. സാരംഗ് സുരേഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സാരംഗ്, ഈ കൊലപാതകത്തിന് പിന്നിലെ കാരണം എന്താണ്? പ്രതിയെ എപ്പോഴാണ്, എവിടെ നിന്നാണ്, എപ്പോഴാണ് പിടികൂടിയത്?
സന്ധ്യ, ഇന്ന് വൈകിട്ടോടു കൂടിയാണ് Kannur കരിവള്ളൂരിലെ വീട്ടിൽ വെച്ച്, Kannur കരിവെള്ളൂർ പലിയേരിയിലെ വീട്ടിൽ വെച്ച് ചന്ദേര പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായ ദിവ്യശ്രീയെ ഭർത്താവായ രാജേഷ് വെട്ടിക്കൊന്നത്. അത് തടയാൻ ശ്രമിച്ച ദിവ്യശ്രീയുടെ അച്ഛനായ വാസുവിനെയും ഇയാൾ പരിക്കേൽപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. കുറച്ചു ദിവസങ്ങളായി ഇവർ തമ്മിൽ കുടുംബ വഴക്ക് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസിന് പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്താൻ സാധിച്ചത്. മാത്രമല്ല, പ്രതി മദ്യലഹരിയിൽ കൂടിയായിരുന്നു. അതിനുശേഷം ഇവിടെ നിന്നും കടന്നു കളഞ്ഞ പ്രതി പിന്നീട് Kannur പുതിയ തെരുവിലെ ബാറിലേക്ക് സ്ഥലം വിടുകയായിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ വളപട്ടണം പോലീസ് പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. ഇപ്പോൾ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ദിവ്യശ്രീയുടെ മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.